ഈ വേനൽക്കാലത്ത് നമ്മൾ കുറച്ച് ശ്രദ്ധ നമ്മുടെ റോസിന് കൊടുക്കുകയാണെങ്കിൽ റോസ് നന്നായി വളർത്തിക്കൊണ്ടുവരാനും ഒത്തിരി പൂക്കളുള്ളൊരു ചെടിയാക്കി മാറ്റിയെടുക്കാനും സാധിക്കും. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ റോസിൻ്റെ ഇലകൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞുണങ്ങിപ്പോകാനും അതുപോലെ മൊട്ടുകൾ കരിഞ്ഞു പോകാനും പൂക്കൾ കൊഴിഞ്ഞു പോകാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു എക്സ്ട്രാ കെയർ നമ്മുടെ റോസിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചൂട് കൂടുതലുള്ള ഈ ഒരു സമയത്ത് നമ്മൾ റോസിന് കൊടുക്കേണ്ട പരിചരണങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ റോസ് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് റോസിൻ്റെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റോസിന് അത്യാവശ്യം വെയിൽ വേണ്ടൊരു ചെടിയാണ്. പക്ഷേ ഓവറായിട്ടുള്ള വെയിലാണ് റോസിന് കിട്ടുന്നതെങ്കിൽ റോസിൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങിപ്പോകാനും മൊട്ടുകൾ കരിഞ്ഞു പോകാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ റോസിന് ഒരു 6-8 മണിക്കൂറെങ്കിലും നേരിട്ടുള്ള വെയിൽ കിട്ടിയാൽ മതി. ഇപ്പോൾ ഒത്തിരി ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ രാവിലെയുള്ള വെയിൽ മാത്രം നമ്മുടെ ചെടിക്ക് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ചൂട് ഒത്തിരി കൂടിപ്പോകുമ്പോഴാണ് റോസിൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങിയൊക്കെ പോകുന്നത്. പിന്നെ ഈ സമയത്ത് നമ്മൾ റോസ് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നമ്മുടെ ചെടിച്ചട്ടിയുടെ താഴെ വരെ വെള്ളം ചെല്ലുന്ന രീതിയിൽ വേണം നനച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലകളിൽ ഒത്തിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇപ്പോൾ ഇലകളിൽ വെള്ളം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഇലകൾ മഞ്ഞളിച്ച് മോശമായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചുവട് ഭാഗം മാത്രം നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ചൂട് കൂടുമ്പോൾ നമ്മുടെ റോസിൻ്റെ ചുവട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുവടിന് ചുറ്റുമായിട്ട് നമ്മളൊരു പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ റോസ് നല്ല ബുഷായിട്ട് വളരാനും ഒത്തിരി പൂക്കളുണ്ടാവാനൊക്കെ ആയിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്താറുണ്ട്. പക്ഷേ ഈ വേനൽക്കാലത്ത് നമ്മൾ പ്രൂണിങ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പുതിയ തളിർപ്പുകൾ വരുമ്പോൾ അത് ചൂട് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സമയങ്ങളിൽ പ്രൂണിങ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ റോസ് നന്നായിട്ട് വളർന്ന് ഒത്തിരി പൂക്കൾ തരണമെങ്കിൽ നമ്മൾ റോസ് റീപോർട്ട് ചെയ്തതിന് ശേഷം റോസിൻ്റെ നല്ലൊരു വളർച്ചയ്ക്കായിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നാൽ മാത്രമേ അതിലൊത്തിരി പൂക്കളുണ്ടാകുകയും കുറച്ചധിക കാലം ആ ഒരു ചെടി അങ്ങനെ നിൽക്കുകയും ചെയ്യുള്ളൂ. അല്ലാതെ ഹെൽത്തി അല്ലാത്തൊരു ചെടിയിൽ നമ്മൾ പൂവിടാനുള്ള വളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു സമയത്ത് അത് പൂവിട്ടാലും പിന്നീട് ആ ചെടി നശിച്ചു പോകും. അപ്പോൾ ആദ്യം ചെടി നന്നായിട്ട് വളരാനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഒക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ നടുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞൊരു 20 ദിവസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഒരു പിടിയോളം ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അത് കഴിഞ്ഞൊരു 15 ദിവസമൊക്കെ കഴിയുമ്പോൾ ചാണകം വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളിയൂറ്റി അതിലേക്ക് 3 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ആ വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു 15 ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് റോസിന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല പച്ചപ്പായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും വളർന്നു വരും. പിന്നെ ഇത് കൂടാതെ NPK വളങ്ങൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള വളങ്ങളാണ് നമ്മൾ ആദ്യഘട്ടങ്ങളിൽ നമ്മുടെ റോസിന് കൊടുക്കേണ്ടത്. പിന്നെ ചെടി നല്ല ഗ്രോത്തായി വളരുന്ന സമയത്ത് വരുന്ന പൂമൊട്ടുകളെല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ 3 മാസത്തിലൊരിക്കൽ വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് പൊടിച്ച് ഒരു അരപ്പിടിയോളം ഈ റോസിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ റോസ് നല്ല പച്ചപ്പായിട്ടും നല്ല ബുഷായിട്ടും വളർന്നു വരും. അപ്പം അതിനുശേഷം ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ പൂവിടാനായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ റോസിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ റോസ് നന്നായിട്ട് തന്നെ വളർന്നു വരും. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.